നമസ്കാരം. ഓരോ തലമുറയും അവരുടെ അടുത്ത തലമുറയ്ക്കായി പല കാര്യങ്ങളും കരുതി വയ്ക്കുന്നതാകുന്നു. ഒരു കുടുംബത്തിന്റെ നിലനിൽപ്പ് തന്നെ അടുത്ത തലമുറയാണ് എന്നും അത് നമ്മുടെ പ്രതീക്ഷ തന്നെയാണ് എന്നത് വാസ്തവം തന്നെയാകുന്നു. അടുത്ത തലമുറയിൽ തന്നെയാണ് ഏവരുടെയും പ്രതീക്ഷ. അതിനാൽ സൽസന്താന ഭാഗ്യത്തിനായും നമ്മുടെ മക്കൾ നല്ല രീതിയിൽ ജീവിക്കുവാനും ഏവരും ആഗ്രഹിക്കുന്നതാകുന്നു. അതിന് മാത്രമായി ഒരു ഏകാദശി വ്രതം വരുന്നതാകുന്നു. പുത്രദ ഏകാദശി, സൽസന്താന പ്രാപ്തിക്കായുള്ള ദിനം. മക്കൾ ഉള്ളവർക്ക് അവരുടെ മക്കൾ നല്ല ഭാവിയിലേക്ക് വരുവാനും ഉയർച്ച നേടുവാനും വിവാഹിതരല്ലാത്തവർക്ക് വിവാഹം നടക്കുവാനും ആഗ്രഹ സാഫല്യത്തിനും ഈ വ്രതം അനുഷ്ഠിക്കാവുന്നതാകുന്നു. നാളെ ഞായറാഴ്ച ദിവസം കൂടിയാകുന്നു. അത് ഈ ഏകാദശിയുടെ ഒരു പ്രത്യേകത തന്നെയാണ്. വളരെ വിശേഷപ്പെട്ട ഏകാദശിയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാനെ അറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ലഭിക്കാത്തതായി ഒന്നും ഉണ്ടാകുന്നതല്ല. അതിനാൽ മക്കൾക്ക് സൽസന്താനത്തെ ലഭിക്കുവാനും സന്താനങ്ങൾക്ക് നല്ല ഭാവി വന്നു ചേരുവാനുമായി ഓരോ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നു. ഈ ആഗ്രഹം നാളത്തെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഏവർക്കും ലഭിക്കുന്നതുമാകുന്നു. ഇനി നാളെ ഭഗവാൻ വരുന്ന സമയവും നാം എന്തെല്ലാം കാര്യങ്ങൾ ഇന്നേ ദിവസം ചെയ്യണം, ഈ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാൻ പോകുന്നത്. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ഏകാദശി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യം നാം മനസ്സിലാക്കേണ്ടത് തിഥിയെക്കുറിച്ചാകുന്നു. തിഥിക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. ജനുവരി 20 വൈകുന്നേരം അഥവാ രാത്രി 7:26 തിഥി ആരംഭിക്കുന്നതാകുന്നു. ശേഷം ജനുവരി 21 വൈകുന്നേരം 7:26 തിഥി അവസാനിക്കുന്നതുമാകുന്നു. ഈ സമയം ഭഗവാന്റെ ചിന്തയാൽ അഥവാ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കഴിയുന്നത് ഉത്തമം തന്നെയാകുന്നു. ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സഹായകരം തന്നെയാണ് ഈ വ്രതം. അതിനാൽ ഏവരും ഈ സമയം ഓർത്തിരുന്ന് ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക. ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുവാൻ ഏവരും പരമാവധി ശ്രമിക്കേണ്ടതാകുന്നു. ഇനി വ്രതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ച് മനസ്സിലാക്കാം. വ്രതം അനുഷ്ഠിക്കുന്നവരാണ് എങ്കിൽ നാളെ ഒരിക്കൽ അല്ലെങ്കിൽ ഉപവാസം അനുഷ്ഠിക്കാവുന്നതാകുന്നു. ഈ കാര്യം ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. നാളെ ചെയ്യേണ്ട ചില വിശേഷപ്പെട്ട കാര്യങ്ങളുണ്ട്.
അതിൽ ആദ്യത്തേത് എന്ന് പറയുവാൻ സാധിക്കുന്നത് അതിരാവിലെ കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തുക എന്ന കാര്യമാകുന്നു. അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലോ ദർശനം നടത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. സാധിക്കുന്ന ഏവരും കുടുംബാംഗങ്ങൾ ഒരുമിച്ച് തന്നെ ദർശനം നടത്തുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. ഇനി അതിന് സാധിച്ചില്ല എങ്കിൽ കുടുംബത്തിൽ നിന്നും ഒരാളെങ്കിലും ക്ഷേത്രത്തിൽ നാളത്തെ ദിവസം ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. എന്നാൽ ദർശനം നടത്തുന്നതിന് മുൻപ് ഒരു വിശേഷപ്പെട്ട കാര്യം ചെയ്യുക. അതിരാവിലെ കുളിച്ച് വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ് നാം ആദ്യം ചെയ്യേണ്ടത്. വീടുകളിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പോവുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. അതിരാവിലെ തന്നെ കുളിച്ച് ഈ കാര്യം ചെയ്യുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഇനി അഥവാ രാവിലെ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ സന്ധ്യയ്ക്കെങ്കിലും ദർശനം നടത്തുവാൻ, നാളത്തെ ദിവസം ദർശനം നടത്തുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അത്രമേൽ വിശേഷപ്പെട്ട ദിവസമാണ്. അതിനാലാണ് ഇപ്രകാരം പറയുന്നത്. തീർച്ചയായും ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കുക. ജനുവരി 22 വ്രതം എടുക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും പാരണ സമയം കൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പാരണ സമയം എന്ന് പറയുന്നത് ജനുവരി 22 രാവിലെ 7:14 മുതൽ രാവിലെ 9:21 വരെയുള്ള സമയമാകുന്നു. ഈ സമയത്താണ് ഏവരും പാരണ വിടേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വ്രതം എടുക്കുന്നവരും എടുക്കാത്തവരും ചെയ്യേണ്ട ചില വിശേഷപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ ചെയ്യാതിരിക്കരുത് എന്ന കാര്യം ഓർക്കുക. അതിരാവിലെ തന്നെ ഉണരുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. അത് വ്രതം എടുക്കുന്നവരും എടുക്കാത്തവരും ഒരേപോലെ ചെയ്യുക. അതിരാവിലെ ഉണർന്ന് ആദ്യമായി തന്നെ ഞാൻ ഈ പറയുന്ന വാക്ക് പറയുക. ഈ വാക്കാണ് അതിരാവിലെ ഉണർന്ന് മനസ്സിൽ പറയേണ്ട വാക്ക്. നാരായണ എന്ന ഭഗവാനെ സ്മരിച്ചുകൊണ്ട് അതിരാവിലെ തന്നെ ഒരു തവണ പറയുക. സാധിക്കുന്നവരാണ് എങ്കിൽ 3 തവണ പറയുക. ഇങ്ങനെ പറയുന്നത്, മനസ്സിൽ പറയുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ശേഷം കുളിച്ച് ശുദ്ധി വരുത്തി വൃത്തിയുള്ള വസ്ത്രം തന്നെ നാളെ ധരിക്കുവാൻ ഏവരും ശ്രദ്ധിക്കണം. ഒരിക്കലും മുഷിഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുവാൻ പാടുള്ളതല്ല. നാളെ ധരിക്കേണ്ട ഏറ്റവും വിശേഷപ്പെട്ട വസ്ത്രം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രമാകുന്നു. നാളെ ഈ വസ്ത്രം തന്നെ ഏവരും ധരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഭഗവാന് മഞ്ഞപ്പട്ട് നാളെ സമർപ്പിക്കുന്നത് ഏറ്റവും വിശേഷമാകുന്നു. രാവിലെയോ അല്ലെങ്കിൽ സന്ധ്യാസമയത്തോ ഭഗവാന് മഞ്ഞപ്പട്ട് സമർപ്പിക്കേണ്ടതാകുന്നു. അതേപോലെ തന്നെ ഭഗവാന് ഫലങ്ങൾ, മധുരം എന്നിവ സമർപ്പിക്കുന്നതും ഏറ്റവും വിശേഷമാകുന്നു. സാധിക്കുന്ന ഏവരും ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
കൂടാതെ നാളെ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് നോൺ വെജ് ആഹാരങ്ങൾ. ഒരിക്കലും ഈ ആഹാരം നാളെ കഴിക്കുവാൻ പാടുള്ളതല്ല. അത് ശുഭകരമല്ല എന്നതിനാലാണ് ഇപ്രകാരം പറയുന്നത്. കൂടാതെ മോശം വാക്കുകൾ അറിയാതെ പോലും നാവിൽ വരാൻ പാടുള്ളതല്ല. നമുക്ക് ലഭിക്കേണ്ട ശുഭകരമായ കാര്യങ്ങൾ നമ്മളിൽ നിന്നും അകന്നു പോകുന്നതിന് അത് കാരണമാകും. കൂടാതെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒഴിവാക്കേണ്ട ഒരു കാര്യമാണ് ദേഷ്യം. നാളെ പ്രത്യേകിച്ചും ദേഷ്യം വരാൻ പാടുള്ളതല്ല. പ്രത്യേകിച്ച് കുട്ടികളോടും ഇത്തരത്തിൽ ദേഷ്യപ്പെടാൻ പാടുള്ളതല്ല. അവരുടെ മനസ്സ് വിഷമിക്കുന്നത് അതീവ ദോഷകരമാകുന്നു. അതിനാൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് നാം ചെയ്യേണ്ടത്. കൂടാതെ നാളെ ഒരു കാരണവശാലും നുണ പറയുവാൻ പാടുള്ളതല്ല. ഭഗവാന്റെ കോപത്തിനും നമ്മളിൽ വന്നു ചേരേണ്ട അനുഗ്രഹം തട്ടിത്തെറിച്ചു പോകുവാനും ഇത്തരത്തിൽ നാം ചെയ്യുന്ന ചില കാര്യങ്ങൾ കാരണമാകുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ തെറ്റായ കാര്യങ്ങൾ ആരെക്കുറിച്ചും പറയുവാൻ പാടുള്ളതല്ല. അതും അതീവ ദോഷകരമാണ് എന്ന കാര്യം ഓർക്കുക. നാളെ ഒരിക്കലും അടുക്കള വൃത്തിഹീനമായി ഇരിക്കുവാൻ പാടുള്ളതല്ല. അതിനാൽ ഇന്ന് കിടക്കുന്നതിന് മുൻപ് തന്നെ അടുക്കള വൃത്തിയാക്കി കിടക്കുന്നതാണ് ഏറ്റവും ശുഭകരം. നാളെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന അവസരത്തിൽ ചെയ്യേണ്ട ചില വഴിപാടുകളെക്കുറിച്ച് കൂടി പരാമർശിക്കാം. നാളെ ഏവരും ക്ഷേത്ര ദർശനം നടത്തുന്ന അവസരത്തിൽ ഭഗവാന് തുളസിമാല ചാർത്തുന്നത് അതീവ ശുഭകരമാകുന്നു. സാധിക്കുന്ന ഏവരും ചാർത്തുക. കൂടാതെ നാളെ വീട്ടിലെ ഏവരുടെയും പേരിൽ പുഷ്പാഞ്ജലി കഴിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഗൃഹനാഥന്റെയും ഗൃഹനാഥയുടെയും അതേപോലെ തന്നെ വീട്ടിലെ എല്ലാവരുടെയും പേരിൽ നടത്തുക. സാധിക്കാത്തവരാണ് എങ്കിൽ ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ പേരിൽ നടത്തുക. നാളെ ഇപ്രകാരം ചെയ്യുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ നാളെ പ്രത്യേകിച്ചും ഭഗവാന് തുളസിയില സമർപ്പിക്കുന്നതും ഉത്തമമാകുന്നു. എന്നാൽ ഇന്നേ ദിവസം പറിച്ചു വച്ചിട്ടുണ്ട് എങ്കിൽ മാത്രമേ ഭഗവാന് സമർപ്പിക്കുവാൻ പാടൂ. ഏകാദശി ദിവസം തുളസിയില പറിക്കരുത് എന്ന കാര്യം ഓർക്കുക. പ്രധാനമായും ഇത്തരം കാര്യങ്ങളാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഏവരും നാളെ രാവിലെ ഉണരുമ്പോൾ ആ വാക്ക് പറയുവാൻ ശ്രമിക്കുക.